കാലത്തിനനുസരിച്ച് മനുഷ്യന്റെ ജീവിതശൈലിയിലും വികാര പ്രകടനത്തിനും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രണയത്തിന്റെ രീതികളും ഭാഷകളും തലമുറകളെ കടന്നു വരുമ്പോൾ വ്യത്യസ്തമായി മാറുകയാണ്. ഒരിക്കൽ കത്തുകളാണ് പ്രണയത്തിന്റെ ഏറ്റവും വിശ്വസ്തമായ വിനിമയ മാർഗം. മനോഹരമായ കൈപ്പട, അതിന്റെ പ്രത്യേക ഗന്ധം, പേപ്പറിലെ സ്പർശനം, എഴുതുമ്പോൾ കലർന്ന മനസ്സിലെ വികാരങ്ങളുടെ ഒഴുക്ക് എല്ലാം കൂടി ഒരു കത്തിനോട് പ്രണയത്തിന്റെ ജീവൻ നൽകുന്ന ഒരു കാര്യമാണ്. ഒരു കത്ത് കിട്ടാനായി പ്രണയിക്കുന്നവർ ദിവസങ്ങളോളം കാത്തിരുന്ന കാലമുണ്ടായിരുന്നുവെന്ന് ഇന്നത്തെ തലമുറയ്ക്ക് വെറും കഥ പോലെ തോന്നാം. എന്നാൽ അതായിരുന്നു പ്രണയത്തിന്റെ ആത്മാവ് നിറഞ്ഞ ഒരു കാലഘട്ടം. ഇന്നത്തെ പോലെ ഒരു ക്ലിക്ക് കൊണ്ട് എത്തുന്ന വാട്സാപ്പ് സന്ദേശമല്ല, മറിച്ച് ദിവസങ്ങൾക്കപ്പുറം എത്തിച്ചേരുന്നെങ്കിലും കാലത്തിനപ്പുറം നിൽക്കുന്ന ഒരു വികാരമാണ് കത്തുകൾ. ആ കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ക്യാപ്റ്റൻ ധരംവീർ സിംഗ് തന്റെ ജീവിതത്തിലെ അമൂല്യ ഓർമ്മകൾ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്റെ കാമുകിയും പിന്നീട് ഭാര്യയുമായ സ്ത്രീ അയച്ച ഒരു പ്രണയലേഖനം അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടു. 2001 ഡിസംബർ 10-നാണ് ആ കത്തെഴുതപ്പെട്ടത്. അതിനും ഒരു മാസം മുൻപ് നവംബർ 1-ന് ധരംവീർ സിംഗ് ഓഫീസേഴ്സ് ട്രെയിനിങ്ങിന് അക്കാദമിയിൽ ചേർന്നിരുന്നു. പരിശീലനത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ കടുത്ത അനുഭവങ്ങളും ജീവിതത്തെ രൂപപ്പെടുത്തുന്ന അനവധി വെല്ലുവിളികളും നേരിട്ടിരുന്ന അദ്ദേഹത്തിന് ആ സമയത്താണ് ഈ പ്രണയമുണ്ടാകുന്നത്. ജീവിതത്തിൽ ആദ്യമായി അക്കാദമിയിൽ ലഭിച്ച ഒരു കത്തായതിനാൽ അതിനൊരു വേറിട്ട വിലയും അനുഭൂതിയും ഉണ്ടായിരുന്നു. കത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ അദ്ദേഹം ഒരുപാട് രസകരമായ സംഭവങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അക്കാദമിയിൽ ഒരു രീതി ഉണ്ടായിരുന്നു. ഒരു ചെറിയ പോസ്റ്റ് കാർഡോ കത്തോ കിട്ടണമെങ്കിൽ 50 മുതൽ 100 വരെ പുഷപ്പുകൾ എടുക്കേണ്ടി വരും. എന്നാൽ തന്റെ കാമുകി എഴുതിയ കത്ത് സാധാരണത്തേക്കാൾ വലുതായിരുന്നതിനാൽ സീനിയേഴ്സ് അത് കൈമാറാൻ 500 പുഷപ്പുകൾ ചെയ്യണമെന്നൊരു നിയമം മുന്നോട്ട് വെക്കുകയും ചെയ്തു. ധരംവീർ അത് ചെയ്യുകയും ചെയ്തു. കാരണം ആ കത്തിൽ നിറഞ്ഞിരുന്നത് പ്രണയവും ആത്മവിശ്വാസവുമായിരുന്നു. ശാരീരികമായുള്ള പരീക്ഷണങ്ങൾക്കൊപ്പം വികാരപരമായ സമ്മാനം കിട്ടുന്ന അനുഭവം അതുല്യമായിരുന്നു. അദ്ദേഹം പറയുന്നത് പോലെ അത് കത്തുകളുടെ സുവർണകാലമായിരുന്നു. വികാരങ്ങൾ കാഗിതത്തിൽ പതിഞ്ഞിരുന്ന ഒരു കാലഘട്ടം. വീഡിയോയും കത്തിന്റെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ എത്തിയപ്പോൾ അത് വേഗത്തിൽ പ്രചരിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് പേർ അതിനെ കണ്ടു, പങ്കുവച്ചു, കമന്റുകൾ എഴുതി. 500 പുഷപ്പിന്റെ മൂല്യമുള്ള പ്രണയലേഖനം എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. മറ്റൊരാൾ ഇങ്ങനെയാണ് എഴുതിയത്: ഇന്നത്തെ കാലത്ത് ഒരു സന്ദേശം അയക്കാൻ ചിലർക്ക് പോലും സമയം കിട്ടാറില്ല. എന്നാൽ ഒരിക്കൽ അങ്ങനെ പ്രണയലേഖനങ്ങൾ എഴുതിയിരുന്നെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു സന്ദേശം അയക്കാൻ ചിലർക്ക് സമയം പോലും കിട്ടാറില്ല. എന്നാൽ ഒരിക്കൽ അങ്ങനെ പ്രണയലേഖനങ്ങൾ എഴുതിയിരുന്നുവെങ്കിൽ ഇന്നത്തെ ബന്ധങ്ങൾ ആഴമേറുമായിരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിലെ പലരും ഒരുമിച്ച് അഭിപ്രായപ്പെട്ടത് ഇന്നത്തെ വേഗതയേറിയ ജീവിതത്തിൽ ഇത്തരം കൈപ്പടകളെ കാണുന്നത് പോലും ഹൃദയത്തെ തൊടുന്ന അനുഭവമാണെന്നും ഇമോജികളും ഹായ് മിസ് you പോലുള്ള ചുരുക്ക മെസ്സേജുകളിലേക്കും ചുരുങ്ങിപ്പോകുന്ന ഇന്നത്തെ പ്രണയത്തിനുമപ്പുറം അന്നത്തെ കത്തുകൾ ആത്മാവിന്റെ ഭാഷയായിരുന്നു എന്നൊരു തിരിച്ചറിവാണ് ആളുകൾ പങ്കുവെക്കുന്നത്. ക്യാപ്റ്റൻ ധരംവീറിന്റെ കഥയിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് വെറും പ്രണയകഥ മാത്രമല്ല, സൈനിക ജീവിതത്തിലെ കടുത്ത പരിശീലനങ്ങളുടെയും വികാരങ്ങളുടെയും ലോകത്തിന്റെയും സംഗമം കൂടിയാണ്.
സൈന്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരാളുടെ ജീവിതം നിയന്ത്രണങ്ങൾ നിറഞ്ഞതാണ്. കർശനമായ നിയമങ്ങൾ, അനവധി പരിശ്രമങ്ങൾ, ശാരീരിക മാനസിക പരിശീലനങ്ങൾ എല്ലാം കൂടി ഒരാളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. എന്നാൽ ആ ലോകത്ത് പോലും പ്രണയം ഒരു കരുത്തായി മാറുകയാണ്. ആ കത്ത് വായിക്കുമ്പോൾ അത് വെറും വാക്കുകളല്ല, വീട്ടിൽ നിന്ന് വരുന്ന സ്നേഹത്തിന്റെ തെളിവും പ്രതീക്ഷയുടെ സൂചനയുമാണ്. അതുകൊണ്ട് തന്നെ ആ കത്ത് 500 പുഷപ്പുകൾ ചെയ്യേണ്ടി വന്നാലും അതിന്റെ വില അതിനപ്പുറവുമാണ്. പ്രണയലേഖനങ്ങളുടെ സാംസ്കാരികമായും മാനസികമായുമുള്ള പ്രാധാന്യം ഏറെ വലുതാണ്. ഒരു കത്തെഴുതുമ്പോൾ എഴുത്തുകാരൻ തന്റെ വികാരങ്ങളെ തിരഞ്ഞെടുക്കുകയും ഓരോ വാക്കും സൂക്ഷ്മമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. കൈപ്പടയിൽ പതിഞ്ഞ വികാരങ്ങൾ ആത്മാർത്ഥതയുടെ ഭാരവുമുണ്ട്. ഇന്നത്തെ കാലത്ത് സീൻ ചെയ്തിട്ടും മറുപടി ലഭിക്കാത്ത വാട്സാപ്പ് സന്ദേശങ്ങളിൽ വിഷമിക്കുന്നവർക്ക് മുമ്പത്തെ കത്തുകൾ ഒരു പാഠമാണ്. അവയിൽ ക്ഷമയുണ്ട്, കാത്തിരിപ്പുണ്ട്, വികാരങ്ങളെ ഉയർത്തിക്കാട്ടുന്ന ആഴവുമുണ്ട്. ഇന്നത്തെ തലമുറയ്ക്കും ഇത്തരം കഥകൾ പ്രണയത്തിന്റെ നിലനിൽപ്പ് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ക്യാപ്റ്റൻ ധരംവീർ സിംഗ് പങ്കുവച്ച ആ കത്ത് ഒരു വ്യക്തിപരമായ ഓർമ്മ മാത്രമല്ല, കാലത്തിന്റെ സാക്ഷ്യപത്രിക കൂടിയാണ്.